ഹായ് ഗായ്സ്, ഒരാഴ്ച വെഞ്ഞാറമ്മൂട് എന്റെ വീട്ടിൽ വന്ന് ഉഴുതുമറിച്ചതിന്റെ വീഡിയോ ആണ് ഈ കാണാൻ പോകുന്നത്. കുർല എക്സ്പ്രസ് ആണോ ആ പോയത്? രാവിലെ തന്നെ വാവ സ്കൂളിലേക്കുള്ള യാത്രയിലാണ്. കന്യാകുളങ്ങര ഗേൾസ് ഹൈസ്കൂളിലാണ് പുള്ളിക്കാരത്തി പഠിക്കുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കും സ്കൂളൊക്കെ അടച്ചില്ലേ കൊച്ചേന്ന്. എന്റെ ചാനൽ കാണുന്ന നിങ്ങൾ ഒരു ചുരുളിയിലാണ്. എന്നോടൊപ്പം സഞ്ചരിക്കുമ്പോൾ കുറച്ച് പതിയെ നടന്നു വരാൻ പറ്റുള്ളൂ, ജോലി തിരക്ക് കാരണമാണ് കേട്ടോ. അങ്ങനെ വാവയുടെ ടിഫിന്റെ ബാക്കിയും കഴിച്ച് ഞാൻ ജോലിക്ക് കയറി. ഉച്ച ഉച്ചര ആകുമ്പോഴാണ് അമ്മയുടെ മീൻകാരൻ ഇവിടെ എത്തുന്നത്. നെടുമങ്ങാട് നിന്ന് ഓടി ഓടി ഇങ്ങെത്തുമ്പോൾ ഈ സമയം ആവുന്നതാണ്. പിറ്റേന്ന് കുടുംബാമ്പലത്തിൽ ഉത്സവം ആയതുകൊണ്ട് തന്നെ ഫുഡിന്റെ പരിപാടിയെല്ലാം കുടുംബത്താണ്. പിന്നെ ഉമ്മൂമ്മി വാങ്ങുന്നത് റോണിക്ക് വേണ്ടിയാണ്. ഇതാണ് ചേട്ടന്റെ മകൾ അർച്ചിത എന്ന ഞങ്ങളുടെ ലച്ചു. വാവ സ്കൂളിൽ നിന്ന് നേരത്തെ വന്നുകൊണ്ട് ഞങ്ങൾ നേരെ കുടുംബത്തേക്ക് വിട്ടു. തീറ്റയും കൂടിയും കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിൽ വിട്ടു. എന്നിട്ട് തിരിച്ചു കയറി വന്നത് സന്ധ്യയ്ക്കാണ്. അപ്പൊ കൈസഹായം ഒന്നും ഇല്ലെന്ന് നിങ്ങൾ ചോദിക്കും. അതെന്തരെന്ന് വെച്ചാൽ ഞാൻ സെക്കൻഡ് ജനറേഷന്റെ ഏറ്റവും ഇളയ കണ്ണിയാണ്. എന്റെ മൂത്ത കസിനും എന്റെ അപ്പനും ഒരേ പ്രായമാണ്. സ്വാഭാവികമായും തേർഡ് ജനറേഷനുമായിട്ടാണ് ഞാൻ കണക്റ്റഡ് ആയിരിക്കുന്നത്. അതാണ് എന്റെ കസിൻസിന്റെ പിള്ളേർ. അതായത് the home appliance of the family, you are the link. മനസ്സിലായില്ലേ? The two families attached to the bathroom, your family's food and accommodation. ഒരു ഉപകാരമില്ലാത്ത കുറെ മക്കളെന്ന പപ്പയുടെ ഡയലോഗിന് രണ്ടു തൊട്ടി വെള്ളം കോരി കൊടുത്തിട്ട് മേലെ അമ്പലത്തിൽ ഉത്സവമായതുകൊണ്ട് അവിടുത്തെ ലൈറ്റ് ഡെക്കറേഷൻ കാണാനായിട്ട് ഞങ്ങൾ പോയി. തിരിച്ചു വന്നപ്പോ ആരാ ഇത്? മിറ്റുവോ? എന്താ മിറ്റു? കെണ്ണാന്തരം പിടിച്ചൊരു പൂച്ചക്കുഞ്ഞ്. ലൈറ്റ് കണ്ട് ഭ്രാന്തായ അതിനെയും കുറച്ചു നേരം നോക്കി നിന്നിട്ട് ഞങ്ങളുടെ മെയിൻ ഡ്യൂട്ടിയിലേക്ക് ഞങ്ങൾ കടന്നു. അത് തന്നെ തീറ്റി. അത് കഴിഞ്ഞ് വീട്ടിൽ പോയി നെക്സ്റ്റ് ഡേക്കുള്ള പ്രിപ്പറേഷൻ ആയിരുന്നു. ആൻഡ് വെരി നെക്സ്റ്റ് ഡേ ഞങ്ങളുടെ അമ്പലത്തിന്റെ പ്രതിഷ്ഠാ വാർഷികമായിരുന്നു. കറുപ്പും കസവും നേരിതുമായിരുന്നു ഞങ്ങളുടെ ഡ്രസ് കോഡ്. ബൈ the phi, പൊന്നിന്റെ dress എന്റെ കൈപ്പണിയാണ്. എന്റെ കസിൻ ഗിരിചേട്ടന്റെ പ്രിയ പത്നിയാണ് ദേ ഈ കാണുന്ന സീമ ചേച്ചി. അടുത്ത കസിൻ അജിത്തണ്ണന്റെ വൈഫാണ് ലാവണ്യ. മകൾ നന്ദിക എന്ന നന്ദൂട്ടിയും. പിന്നെ മണിമാമൻ, വത്സല ആന്റി, അശ്വതി ചേച്ചി, കൊച്ചുള്ള ചേച്ചി, സുനിലണ്ണൻ, സുഭദ്രാമ്മ, ഓമന ആന്റി, അങ്ങനെ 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 എല്ലാവരുടെയും ശോഭിതമായ മുഖങ്ങൾ ക്യാമറ കണ്ണിൽ പകർത്തുന്ന എന്നോട് ഒന്ന് മാത്രമേ അവർ ആവശ്യപ്പെട്ടുള്ളൂ, പേര് വരണം. പേര് വന്നില്ലെങ്കിൽ കുടുംബത്തിന് കയറ്റത്തില്ല. പൂജാതി കർമ്മങ്ങൾ അതിഗംഭീരമായി പൊയ്ക്കൊണ്ടിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ പരിപാടിക്ക് ഇറങ്ങി. അത് തന്നെ ഫോട്ടോ എടുത്താം. ഒരു 10-3000 റീൽ ഈ ഒരു ദിവസം എടുക്കാനായിട്ട് ഞങ്ങൾ പറഞ്ഞു വെച്ചിരുന്നു. പക്ഷെ ഇപ്പൊ ഒന്നും ഓർമ്മയില്ല. ഞങ്ങളുടെ ഗ്യാങ്ങിലെ അമ്മ ഇന്നില്ല. പുള്ളിക്കാരി വിദേശ രാജ്യങ്ങളായ ചെന്നൈ, മുംബൈ, ഡൽഹിയിലേക്ക് ഒരു കോളേജ് ട്രിപ്പ് പോയിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ പൂജാരി രതീശം പൊറ്റി. ഇതെന്റെ കസിൻ അനുചേച്ചിയുടെ മകൾ ശ്രേയ. പിന്നെ കസിൻസ് ആയ അശോകേണൻ, രാജിത്തണ്ണനും. കഴിഞ്ഞ വീഡിയോസിൽ എന്റെ ഗ്യാങ്ങിനെ കാണിച്ചത് പ്രധാനപ്പെട്ട രണ്ടുപേരെ കാണിച്ചിട്ടില്ല. ഒന്ന് ദേ വരുന്ന ശാലിനി ചേച്ചി. ബാക്കിയെല്ലാം തന്ത വഴി ബന്ധമാണെങ്കിൽ ഇത് താ വഴി ബന്ധമാണ്. ഇതെന്റെ മാമന്റെ മകളാണെങ്കിലും വർഷങ്ങളായി ഞങ്ങളോടൊപ്പം തന്നെയാണ്. ഫോട്ടോഷൂട്ടിനിടയിൽ എന്റെ ചെരുപ്പ് പൊട്ടിയതോടെ ഞങ്ങൾ ഫോട്ടോഷൂട്ട് അവസാനിപ്പിച്ചു. സത്യം പറഞ്ഞാൽ അതുകൊണ്ടല്ല, വിശപ്പിന്റെ വിളി ദയനീയമായതുകൊണ്ടാണ് നിർത്തിയത്. ചെറിയൊരു സദ്യവട്ടമായിരുന്നു ഞങ്ങളുടെ അമ്പലത്തിൽ നിന്ന് ഒരുങ്ങിയിരുന്നത്. ഈ വർഷം ചെറിയ രീതിയിൽ മതിയെന്നായിരുന്നു കമ്മിറ്റി തീരുമാനം. കഴിഞ്ഞ പ്രാവശ്യം സ്റ്റേജ് കെട്ടി ഞങ്ങളുടെ ഗേൾസ് സ്ക്വാഡിന്റെ ഡാൻസ് പ്രോഗ്രാം ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ഞങ്ങളുടെ പിള്ളേരെല്ലാം പല വഴിക്കായിരുന്നു. പ്രാക്ടീസിനൊന്നും ഒത്തുചേരാനായിട്ട് സമയം കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങൾ പ്രോഗ്രാം ഇന്ന് ഒഴിഞ്ഞു. മൃഷ്ടാനം കുഴച്ചു കുഴച്ച് വെട്ടി വിഴുങ്ങിയതിനു ശേഷം അടുത്തത് എന്തെന്നുള്ളതായിരുന്നു ചോദ്യം. മൃഷ്ടാനം തിന്നു കഴിയുമ്പോൾ എല്ലിന്റെ കയറുന്നത് സ്വാഭാവികമായിട്ട് ഞങ്ങളുടെ കുടുംബ പാരമ്പര്യമാണ്. അങ്ങനെ ഇന്ദ്രക്കം ഓ ഇന്ദ്രതക്കം ഗുജറാത്തി കൽത്തല കെട്ടിയ മലയാളി പെണ്ണാണു ഞാൻ, പഞ്ചാബി ലഞ്ചി കൊഞ്ചും മണവാട്ടി പെണ്ണാണു ഞാൻ. സത്യത്തിൽ അതൊന്നും അല്ലായിരുന്നു ഞങ്ങൾക്ക് അവിടെ ഇട്ട് തന്നിരുന്ന പാട്ട്.
തിന്നതൊക്കെ ദഹിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ നേരെ വീട്ടിൽ പോയി കിടന്ന് ഒരു ഉറക്കം ഉറങ്ങി വൈകിട്ട് ദീപാരാധനയ്ക്ക് കുളിച്ചൊരുങ്ങി വരികയും ചെയ്തു. ഇവിടെ പിന്നെ പ്രത്യേകിച്ച് പരിപാടി ഇന്നൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ മേലെ അമ്പലത്തിലെ പരിപാടി കാണാൻ പോകാനാണ് പ്ലാൻ ഇട്ടിരിക്കുന്നത്. പൂജ കഴിഞ്ഞ് നട അടച്ചിട്ട് വേണം ഫുഡ് അടിക്കാനായിട്ട്. ഫുഡ് അടിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പരിപാടി കാണാനായി പോകേണ്ടത്. ഞങ്ങളുടെ ഗ്യാങ്ങിലെ ശാലിനി ചേച്ചിയുടെ മകളായ ശ്രീവാമിക എന്ന ആമിക്കുട്ടിയുടെ ഡാൻസ് ഉണ്ട് ഇന്ന് മേലെ അമ്പലത്തിൽ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പൊന്നനെ പൊന്നന്റെ ചേച്ചിമാരെല്ലാം കൂടി മാറിയും തിരിഞ്ഞങ്ങ് നോക്കിക്കോളും. അപ്പൊ ഞാൻ ഫ്രീ ആണ്. പൂജ കഴിഞ്ഞ് നട അടച്ചതോടെ ഞങ്ങൾ തീറ്റി പരിപാടിയിൽ ഏർപ്പെട്ടു. എന്റെ അനന്തരവളമാരായതുകൊണ്ട് പറയുകയല്ല, ഈ കാബറക്കി പയലുകൾക്ക് അപാര പുള്ളിങ്ങാണ്. കൂട്ടത്തിരിക്കുന്ന എന്നെ കൂടെ പിടിച്ച് തിന്നു കളയോന്ന് ഇടയ്ക്ക് ഞാനൊന്ന് ശങ്കിച്ചു പോയായിരുന്നു. അവളുമാരെ പറ്റി അവളുമാരുടെ അപ്പന്മാരോട് പറഞ്ഞാൽ അവര് ചോദിക്കും, നിന്നെ കണ്ടല്ലേ അവര് പഠിക്കുന്നതെന്ന്. അയ് ശരി, ഇപ്പൊ എങ്ങനെ ഇരിക്കണം? അതെ, എന്നെ കണ്ട് തന്നെ അവളുമാര് പഠിക്കണം. അതാണല്ലോ ഗാന്ധിജി സ്വപ്നം കണ്ടിരുന്ന കിനാശേരി. അങ്ങനെ വെട്ടി വിരിഞ്ഞ് ഏമ്പക്കം വിട്ട് ഞങ്ങൾ നേരെ വിട്ടത് മേലെ ശ്രീ മണികണ്ഠ ശാസ്ത നടയിലേക്കായിരുന്നു. അവിടെ ചെന്നപ്പോഴത്തേന് മുത്തുമണികളുടെ പച്ചപ്പുൽച്ചാടി മഞ്ഞപ്പുൽച്ചാടി. ഇത് കഴിഞ്ഞ് ദേ വരുന്നടാ ചന്ദ്രചൂട സോങ്ങിന് ഞങ്ങളുടെ ആമീസ്. ആമയുടെ സൂപ്പർ ഡാൻസോടെ അന്നത്തെ ദിവസം അന്തിമായി. നെക്സ്റ്റ് ഡേ ഞങ്ങൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ തെണ്ടാൻ ഇറങ്ങി. ഡാഡി കൂളിനെ സോപ്പിട്ടപ്പോഴത്തേന് ശാലിനി ചേച്ചിയുടെ വീട് വരെ ഒന്ന് ഡ്രോപ്പ് ചെയ്തു. എബാടെ പോണൂന്ന് വെച്ചാൽ ഒരു ചെറിയ വാട്ടർഫോൾ ഉണ്ട്, കാണിച്ചു തരാവേ. ഈ കാണുന്നതാണ് ലൂയിസ് പോയിന്റ്. ഒരു മിനി മൂന്നാർ വൈബാണ് ഇവിടെ. പണ്ടൊക്കെ വള്ളികളിൽ തൂങ്ങിയാടി ഓയ് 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 എന്ന് പറഞ്ഞ് ട്രാൻസനെ പോലെയായിരുന്നു സ്കൂളിലൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത്. പേരിന് ഒരു ബസ്സുണ്ട്, അത് വന്നാലായി വന്നില്ലല്ലായി. അന്നൊക്കെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതിയെന്നായിരുന്നു. But now I really miss my place. അങ്ങനെ ഞങ്ങൾ ശാലിനി ചേച്ചിയുടെ വീട്ടിലെത്തി. ദേ നോക്കൂ, ഒരു മയില്. കണ്ടാ കണ്ടാ, സൂക്ഷിച്ചു നോക്ക് ചേച്ചി, അത് കുളക്കോഴിയല്ലേ എന്ന് ചോദിക്കരുത്. സത്യമായിട്ട് എന്റെ പെറ്റമ്മ സത്യമായിട്ട് അത് മയിലാണ്. നേഴ്സറി അങ്ങാണ്ട് വിട്ട് വീട്ടിലോട്ട് പോവാണെന്ന് തോന്നുന്നു. വീടിനകത്ത് കയറിയപ്പോ ശാലിനി ചേച്ചി ശ്രീജയൻ ചേട്ടനും കൂടെ ചോറ് തിന്നണം. അതും ചീനിയും മീൻകറിയും കൂട്ടി. നിനക്ക് ചോറെടുക്കട്ടാടിന്ന് ചോദിച്ചു. വേണ്ട, ഞാൻ എടുത്ത് കഴിച്ചോളാം എന്ന് ഞാനും പറഞ്ഞു. കുറെ വർഷങ്ങൾ ഇവർ രണ്ടുപേരും ഞങ്ങളെ കൂടെയായിരുന്നു താമസിച്ചിരുന്നത്. എന്റെ വീഡിയോസിലെ ചില പദപ്രയോഗങ്ങളെല്ലാം എനിക്ക് ഈ ശ്രീജയൻ ചേട്ടന്റെ കയ്യിൽ നിന്ന് കിട്ടിയതാണ്. ഒരു കുട്ടി കൗണ്ടർ കിങ് ആണ് പുള്ളി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് പൊന്നൂസും ചക്കര എത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് മീൻ മൂട് തോട്ടിലാണ്. സത്യം പറഞ്ഞാൽ ഞാൻ വരുമ്പോഴാണ് ഞങ്ങളുടെ ഗേൾസ് കോഡ് ഒന്ന് അനക്കം വെക്കുന്നത്. ഞങ്ങളോട് രാവിലെ തന്നെ ചോദിക്കും ഇന്ന് എവിടെയാ തെണ്ടാൻ പോകുന്നതെന്ന്. ഞങ്ങളൊരു സ്ഥലം പറയുന്നു, ഞങ്ങൾ തെണ്ടാൻ പോകുന്നു. ആരും ഞങ്ങളെ എതിർക്കാറില്ല. രാത്രി ഒരുപാട് ഇരുട്ടുന്നതിന് മുമ്പ് വീട്ടിൽ കയറണമെന്നൊരു നിബന്ധന മാത്രമേ വീട്ടുകാർക്കുള്ളൂ. ഞങ്ങളുടെ ഈ ഗ്യാങ്ങിൽ ഒരെണ്ണം കൂടിയുണ്ട്, അനാമിക എന്ന കല്യാണി. ആള് ചെക്ക് റിപ്പബ്ലിക്കിൽ പാച്ചാൻ പോയിരിക്കുകയാണ്. മെയിലോ മറ്റോ വരും. ആൾക്ക് ഒരു ചെറിയ യൂട്യൂബ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ചോദിക്കും കുടുംബത്തോടെ എല്ലാവർക്കും യൂട്യൂബ് ഉണ്ടല്ലേ എന്ന്. അതെ ഗൈസ്, കൃഷ്ണകുമാറിന് ഒരു വെല്ലുവിളി ആകണമെന്നാണ് ഞങ്ങളുടെ ദൗത്യം. തോടിന് നന്നേ വെള്ളം കുറവായിരുന്നു. ഇവിടെ തേമ്പാമൂട് ടൈഗേഴ്സ് എന്ന് പറഞ്ഞൊരു ക്ലബിലെ ചേട്ടന്മാരാണ് ഇത് വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നത്. ഒരുപാട് പേര് ഇവിടെ കുളിക്കാനും നനയ്ക്കാനും ഒക്കെ വരുമെങ്കിലും ആരും ഒന്നും വലിച്ചെറിയ വൃത്തികേടാക്കിയിടുകയൊന്നും ചെയ്യാറില്ല. ആഹാ, എന്ത് പച്ചപ്പും ഹരിതാഭയും കുളിർമയാണ് ഇവിടെ കാണാൻ. പറയൂ ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഞങ്ങളുടെ മീൻമൂട് വെള്ളച്ചാട്ടം? മീൻ മുട്ടി അല്ല, മീൻ മൂട്. ഞങ്ങൾ ഇവിടെ വരുന്നതിന്റെ മെയിൻ റീസൺ പൊന്നനാണ്. വെള്ളം കണ്ടാ പിന്നെ പൊന്നന് പ്രാന്താണ്. ഏതോ മത്സ്യകന്യകയുടെ പുനർജന്മമാണെന്നാണ് എല്ലാവരും പറയുന്നത്. പൊന്നൂസിന് ജലദോഷത്തിന്റെ ആരംഭമായിട്ട് ഗിരിച്ചേട്ടനും സീമേച്ചും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് വെള്ളത്തിൽ ഇറക്കരുതെന്ന്. അത് കാരണം കുറച്ച് ദൂരെയായിട്ട് ഓരം പറ്റി പുള്ളിക്കാരി കേന്തി അടിച്ചിരിപ്പുണ്ട്. കുഴപ്പമില്ല ഗൈസ്, പൊട്ടിയ കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും. ഇതിലാകെ നീന്തൽ അറിയാവുന്നത് ലച്ചുവിന് മാത്രമാണ്. പിന്നെ മുട്ടോളം വെള്ളമേ ഉള്ളത് ഒരാശ്വാസം. പോത്തുകളെ പോലെ വെള്ളത്തിൽ പൊങ്ങിക്കിടന്നതിന് ശേഷം 6 മണി അടിച്ചതോടെ ഞങ്ങൾ കരയെ കയറി. 6 മണിക്ക് മുന്നേ തോട്ടിൽ നിന്ന് കയറണമെന്ന് ഓർഡർ ഉണ്ട്. ഒരു താത്വിക അവലോകനം എന്താന്ന് വെച്ചാൽ 6 മണിക്ക് ശേഷം തോട്ടിൽ നിന്ന് കയറിയില്ലെങ്കിൽ ബാധ കയറും അത്രേ.
കേറാൻ വരുന്ന ബാധ ഞങ്ങളോട് ചോദിക്കും, ഇതില് സ്ഥലമില്ലല്ലോ ചേച്ചിയെ, നമ്മളെക്കാളും കൂടിയ ബാധ ഉണ്ടാ കുഞ്ഞാ എന്ന് ചക്കരയും ചോദിച്ചു. സ്വയം നല്ല മതിപ്പായതുകൊണ്ട് അഴിച്ചുവിട്ട കാളകളെ പോലെ ഞങ്ങൾ ശാലിനി ചേച്ചിയുടെ വീട്ടിലേക്ക് യാത്രയായി. ശാലിനി ചേച്ചിയുടെ വീട്ടിൽ വന്ന് ഫ്രഷ് ആയി വെറും ചായയൊക്കെ കുടിച്ച് ആമിയുടെ പാപ്പപ്പെട്ടിന്ന് കൈയിട്ട് വാരി മേക്കപ്പ് സെറ്റിൽ നിന്ന് ഹെയറോ എക്സ്റ്റൻഷനും ഒക്കെ വെച്ച് ബഹളം വെച്ചോണ്ടിരുന്ന ഞങ്ങൾ ഇന്ന് പോയില്ലെങ്കിൽ ജയൻചേട്ടൻ ഇന്ന് ഇവിടെ അച്ഛനുറങ്ങാത്ത വീട് പോലെ ഇരിക്കേണ്ടി വരുമോ എന്ന് പറഞ്ഞപ്പോ നൈസിന് വീട്ടിലേക്ക് സ്കൂട്ടായി. പിറ്റേ ദിവസം രാവിലെ തന്നെ ഞാൻ ചുണ്ടയ്ക്ക ഹണ്ടിന് ഇറങ്ങി. എന്റെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് പേര് ചോദിച്ചു, ഇത് എങ്ങനെയാ സംഭവം കാണാന്, മരമാണോ ചെടിയാണോ, പൂവെങ്ങനെ, കായെങ്ങനെ, ഇല എങ്ങനെ, ഇതാ കാണ് അവതാരമൂർത്തിയെ കാണ്. അപ്പൊ ഇതാണ് നുമ്മ പറഞ്ഞ ചുണ്ടയ്ക്ക. പൂവും കായും ഇല എല്ലാം കൊണ്ടോ, പിന്നെ ചോദിക്കരുത് എങ്ങനെ ഇരിക്കുന്നതെന്ന്. ഇന്ന് മേലെ അമ്പലത്തിന്റെ ഉത്സവത്തിന്റെ ലാസ്റ്റ് ഡേ ആണ്. അതുകൊണ്ട് തന്നെ സമൂഹ സദ്യയുണ്ട്. സമൂഹ സദ്യ ഉച്ചയ്ക്കേ ഉള്ളൂ, അത് കഴിഞ്ഞ് നമുക്ക് ഞം ഞം വേണമല്ലോ. സദ്യ തിന്നിട്ട് വന്നിട്ട് വീട്ടിൽ നിന്ന് തിന്നുന്നത് എന്റെ ഒരു ശീലം തന്നെയാണ്. ചൊട്ടയിലെ ശീലം ചുടല വരെ തന്നെ കാണും. അതുകൊണ്ട് പയറും കണ്ട കടച്ചാതി ഇട്ട് ഒരു തോരൻ അങ്ങ് സെറ്റാക്കി, ഒപ്പം പുളിശ്ശേരി അങ്ങ് സെറ്റാക്കി. തോരൻ സെറ്റായതോടെ ചുണ്ടയ്ക്ക വിഴുക്കോട്ടിന്റെ പണിയും തുടങ്ങി. ചുണ്ടയ്ക്ക റെസിപ്പിയുടെ വിഴുക്ക്, ചുണ്ടയ്ക്ക വിഴുക്കിന്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, അത് കയറി കാണാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ പണികളെല്ലാം ശടപടയെന്ന് കഴിഞ്ഞ് ഞങ്ങൾ നേരെ സമൂഹ സദ്യക്ക് വിട്ടു. അമ്മച്ചിയും പപ്പയും നേരത്തെ കഴിച്ചിട്ട് വന്നതുകൊണ്ട് പൊന്നനെ വീട്ടിലാക്കിയിട്ടാണ് ഞങ്ങളുടെ വരവ്. അങ്ങനെ അവിടെ എത്തിയപ്പം ദേണ്ട നിൽക്കുന്ന രാമഭദ്രനെ തല്ലിവൻ വയറും വാടകയ്ക്ക് എടുത്തുകൊണ്ട് വന്നിരിക്കുന്നു ശാലിനി, ജയൻചേട്ടൻ, ആമി. അങ്ങനെ ഉന്തിത്തള്ളി ഇരുന്നപ്പോ ഉണ്ട് നാത്തൂൻ, ഇച്ചാ ഇച്ചാക്കന്നെ ഇഷ്ടല്ലേ? ദേ ആ കാണുന്നതാണ് എന്റെ അണ്ണൻ ആദർശ്. പിന്നെ പരിപ്പും പപ്പടവും കൂട്ടി ചോറും തിന്ന് രണ്ടു കൂട്ടം പായസവും കുടിച്ച് വീട്ടിൽ പറ്റി. രാത്രി ആയപ്പോൾ സ്കോട്ട് ടൈം അല്ലായിരുന്നു, ഫാമിലി ടൈം ആയിരുന്നു. ഞങ്ങൾ പെൺപടയെല്ലാം കൂടി ഡാഡി കൂളിനെ പൊക്കി വെഞ്ഞാറമൂട് ലാവിലാസിൽ വന്നു. ശംഖുവത്ത് പോകാന്നായിരുന്നു ഫസ്റ്റ് പ്ലാൻ ഇട്ടത്. 10 മണിക്ക് അമ്പലത്തിൽ നാടകം ഉണ്ടത്രേ. നാടകം കാണണമെന്ന് പിതാവിന് ഒരേ വാശി. അങ്ങനെയാണ് പിന്നെ വെഞ്ഞാറമൂട്ടിൽ വന്ന് ഫുഡ് അടിക്കാമെന്നുള്ള ഉയർന്ന ചിന്താഗതിയിലുള്ള തീരുമാനത്തിലെത്തിയത്. ഇന്ന് പൊന്നനാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഓർഡർ ചെയ്യുന്നത്. ഞങ്ങളുടെ ഫോട്ടോ എടുപ്പ് കണ്ടിട്ട് CD മൂസയിലെ സഹദേവനും അർജുനും ജനൽ വഴി നോക്കുന്ന പോലെ ഉണ്ടെന്ന് അമ്മ. പപ്പച്ചി നിങ്ങൾ അർജുൻ എന്ന് വിളിച്ച അമ്മച്ചി. അങ്ങനെ ഫുഡ് എത്തി guys. Biryani, fried rice, noodles എല്ലാം തന്നെ ഉണ്ട്. അങ്ങനെ ഒടുവിൽ ഒരു യുദ്ധം വിജയിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് യാത്രയായി. ഇന്ന് ഞാൻ കൊല്ലത്ത് തിരിച്ചു പോകുന്ന ദിവസമാണ്. അതുകൊണ്ട് റൂണി സാഡായി കിടക്കുവാണ്. ഉച്ച കഴിഞ്ഞാണ് ദിമോൻ വിളിക്കാൻ വന്നത്. അപ്പൊ ഉച്ചയ്ക്ക് മത്തനെല തോരൻ വെക്കാമെന്ന് തീരുമാനവും വന്ന് നേരെ സീമേച്ചിയുടെ വീട്ടിലോട്ട് വച്ചു പിടിച്ചു. അവിടെ നിന്ന് കുറച്ച് മത്തനെലയും പറിച്ചുകൊണ്ട് വന്നു. ഇതിനെ പീയണിയല എന്നാ ഇവിടെ പറയണത്. നിങ്ങളവിടെ അങ്ങനെയാണോ പറയണേ? മത്തനെല തോരന്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്, അത് കയറി കാണണം, മറക്കല്ല്. കറികളൊക്കെ സെറ്റായപ്പോ ശാലിനി ചേച്ചിയുടെ വിളി വന്നു. ഹബീബി കം ടു തേമ്പാമൂട്, ബിരിയാണി വാങ്ങാം, അവിടെ കൂടാം. ഹായ് സുഭാഷ് സുഭാഷ്. കാതിന് കുളിർമയേകുന്ന ഈ കാര്യം കേട്ടതോടെ ഞാൻ പൊന്നന് ടിഫിനും തയ്യാറാക്കി ഗേൾസ് സ്ക്വാഡിനെ വിളിച്ചറിയിച്ചു. പൊന്നൻ ബിരിയാണി കഴിക്കാത്തതുകൊണ്ടാണ് പൊന്നന് ചോറെടുത്തത്, അതിൽ സംശയമൊന്നുമില്ലല്ലോ അല്ലേ? സ്ക്വാഡിലെ പലരും പലയിടത്തായിരുന്നു, സമയത്തിന് അവിടെ എത്തിക്കോളാന്ന് പറഞ്ഞു. ഉള്ളതുങ്ങളെ കൊണ്ട് ഞാൻ ബസ് പിടിച്ചു. ഞങ്ങൾ ശാലിനി ചേച്ചിയുടെ വീട്ടിലെത്തിയപ്പോഴത്തേന് രാഗി ഡ്രൈവിംഗ് ക്ലാസ് കഴിഞ്ഞിട്ട് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളോട് കഴിക്കാൻ പറഞ്ഞ് ശാരദ അമ്മ ബിരിയാണി വിളമ്പാൻ തുടങ്ങി. ശാലിനി ചേച്ചി ആമിയും കൊണ്ട് ഡാൻസ് ക്ലാസ്സിന് പോയിരിക്കുകയാണ്, ഇപ്പൊ വരും. ഞങ്ങൾ കഴിക്കാനിരുന്നതും ചക്കര എത്തി. പരിപാടി തുടങ്ങുമ്പോഴത്തേക്കും ആലിമോല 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 ഇങ്ങനെ ഒരു ഓഞ്ഞ പാട്ട് പാടിക്കൊണ്ട് വരുന്നത് അവളുടെ സ്ഥിരം നമ്പറാണ്. പൊന്നിന് കുറച്ച് ചോറ് വീട്ടിൽ നിന്ന് കൊടുത്തു വന്നതുകൊണ്ട് കുറച്ച് നേരത്തേക്ക് ആൾ അടങ്ങിയിരിക്കുന്നതായിരിക്കും. വൻപിച്ച കോഴി പോരായിരുന്നു പിന്നെ നടന്നത്. എന്നാൽ ഞാനിന്ന് പോകുമെന്ന സങ്കടം എല്ലാവരിലും ഉണ്ട് ഗൈസ്. സത്യം പറഞ്ഞ സ്നേഹം കൊണ്ടൊന്നുമല്ല, ഇനി ഇവളുമാരെ വീട്ടുകാരെ തെണ്ടാൻ വിടുന്നത് കുറച്ച് നൊസ്കയായിരിക്കും. ഇന്നത്തെ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ആദ്യം എല്ലിന്റെ ഇട കയറിയത് വാവയ്ക്കാണ്. കുണുവാവയ്ക്ക് പേരയ്ക്ക തിന്നണോ അത്ര. അതിനൊത്ത് തുള്ളി ഒരു മ്യാമനും.
ലുട്ടാപ്പിയാവും കുന്തത്തില്.
ബട്ട് ഗൈസ്, അത് പൊട്ടു പേരയ്ക്കായിരുന്നു. വിളഞ്ഞ താടി എന്ന് പറഞ്ഞ ജയൻ ചേട്ടനെ മുതുകത്തിട്ടൊന്ന് അറിയാൻ തോന്നി. ഓ, എന്തരായാലും എന്തെന്നും പറഞ്ഞ് വവ്വാലിനെ പോലെ പേരയ്ക്കും ചപ്പിക്കൊണ്ടിരുന്നപ്പോഴാണ് ദീപുമോന്റെ എൻട്രി. പിന്നാലെ നർത്തകിയും കൊണ്ട് നർത്തകിയുടെ അമ്മച്ചി എത്തിയിട്ടുണ്ട്. ഒടുവിൽ അവർ കഴിച്ചു കഴിഞ്ഞ് ഒരിക്കലും നടക്കാത്ത ട്രിപ്പിന്റെ പ്ലാനിംഗ് ആണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വർക്കലയിൽ തുടങ്ങിയ ട്രിപ്പ് ഗോവ വഴി മണാലി വരെ എത്തി നിൽക്കുകയാണ് ഇപ്പോ. അതിനിടയിൽ സെൽഫി വീഡിയോ എടുത്തപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, ഓ, ഈ കോന്ത്രപ്പല്ല് വീണ്ടും പൊങ്ങിയോ? പറക്കിക്കൊണ്ട് പോയ പയലുകളെല്ലാം തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കി. ഇനി ഞാൻ കൊല്ലത്തേക്ക് റിട്ടേൺ അടിക്കുകയാണ്. എക്സ്പോർട്ടിന് വേണ്ടിയുള്ള കരിയേപ്പില, കാന്താരി, വാഴത്തട, വാഴക്കൂമ്പ് എല്ലാം ദീപുമൻ ഡിക്കിയിലാക്കി. കൊച്ചുങ്ങളെ പിരിയുന്നതിൽ വല്ലാത്ത സങ്കടമുണ്ട് ഗൈസ്, ബട്ട് what do. ഇനി അടുത്ത വരവ് എപ്പോഴാണെന്നും അറിയില്ല. എല്ലാ കാബറക്കി പയലുകളും നാട്ടിലുള്ളപ്പോൾ ഒരു ദിവസം പ്ലാൻ ചെയ്ത് വീണ്ടും വരണം. അപ്പൊ ഇത്രയായിരുന്നു എന്റെ വീട്ടിലെ ഒരാഴ്ചത്തെ സംഭവ ബഹുലമായ കാര്യങ്ങൾ. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. And this is Her Muse Arya. Bye bye.